നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ബോബി ചെമ്മണ്ണൂരിനെതിരെ നിയമ നടപടികളുമായി മുന്നോട്ട് പോയ നടി ഹണി റോസ് ഇപ്പോൾ ഇതാ രാഹുൽ ഈശ്വറിനെതിരെയും തിരിഞ്ഞിരിക്കുകയാണ്. ബോബി ചെമ്മണ്ണൂരിന് പിന്നാലെ രാഹുൽ ഈശ്വറിനെതിരെയും നിയമ നടപടി. രാഹുൽ ഈശ്വർ ചെയ്യുന്നത് ഓർഗനൈസ്ഡ് ക്രൈം ഓപ്പറേഷൻ എന്നും മാപ്പ് അർഹിക്കുന്നില്ല എന്നും ചൂണ്ടിക്കാട്ടിയാണ് ഹണി റോസ് ഇത്തരത്തിൽ രാഹുൽ ഈശ്വറിനെതിരെ നിയമ നടപടിക്ക് തയ്യാറെടുക്കുന്നത്. ഫേസ്ബുക്കിലൂടെയാണ് ഹണി റോസ് ഈ കാര്യം താൻ രാഹുൽ ഈശ്വറിനെതിരെയും നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ് എന്ന കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. നടിയുടെ ഫേസ്ബുക്ക് കുറിപ്പ് ഇപ്രകാരമാണ്: രാഹുൽ ഈശ്വർ, ഞാനും എന്റെ കുടുംബവും കടുത്ത മാനസിക സമ്മർദ്ദത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതിന് പ്രധാന കാരണക്കാരിൽ ഒരാൾ ഇപ്പോൾ താങ്കളാണ്. ഞാൻ എനിക്കെതിരെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നടന്ന പകൽ പോലെ വ്യക്തമായ അധിക്ഷേപത്തിനെതിരെ പരാതി കൊടുത്തു. പോലീസ് എന്റെ പരാതിയിൽ കാര്യമുണ്ടെന്ന് കണ്ട് കേസെടുക്കുകയും കോടതി ഞാൻ പരാതി കൊടുത്ത വ്യക്തിയെ റിമാൻഡിലാക്കുകയും ചെയ്തു. പരാതി കൊടുക്കുക എന്നതാണ് ഞാൻ ചെയ്യേണ്ട കാര്യം. ബാക്കി ചെയ്യേണ്ടത് ഭരണകൂടവും പോലീസും കോടതിയുമാണ്. ഞാൻ കൊടുത്ത പരാതിയുടെ ഗൗരവം ചോർത്തിക്കളയാനും ജനങ്ങളുടെ പൊതുബോധം എന്റെ നേരെ തിരിയാനും എന്ന ഉദ്ദേശത്തോടെ സൈബർ ഇടത്തിൽ ഒരു ഓർഗനൈസ്ഡ് ക്രൈം ആസൂത്രണം ചെയ്യുകയാണ് രാഹുൽ ഈശ്വർ ചെയ്യുന്നത്. ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ Indian Constitution guarantees the right to make choices about one's attire. Indian Constitution protects an individual's right to privacy and personal autonomy, which encompasses the right to choose what to wear. Indian Penal Code doesn't have any specific provisions restricting or regulating clothing choices. ഇങ്ങനെയാണെന്നിരിക്കെ തുടർച്ചയായി, അതായത് മറ്റൊരാളുടെ വസ്ത്രധാരണം അവരുടെ സ്വാതന്ത്ര്യമാണ് എന്നിരിക്കെ തുടർച്ചയായി മാധ്യമങ്ങളിലൂടെ തനിക്കെതിരെ, തന്റെ മൗലിക അവകാശങ്ങൾക്കെതിരെ നിയന്ത്രണം ഏർപ്പെടുത്താനും തനിക്കെതിരെ ഒരു പൊതുബോധം സൃഷ്ടിച്ച് തന്നെ ആക്രമിക്കാനും താങ്കൾ കഴിഞ്ഞ ദിവസങ്ങളായി നടത്തിയ ശ്രമഫലമായി എനിക്കെതിരെ വരുന്ന, എന്റെ തൊഴിലിന് നേരെ വരുന്ന ഭീഷണികൾ, തൊഴിൽ നിഷേധ ഭീഷണികൾ, അപായ ഭീഷണികൾ, അശ്ലീല ദ്വയാർത്ഥ അപമാന കുറിപ്പുകൾ തുടങ്ങിയ എല്ലാ സൈബർ ബുള്ളിങ്ങിനും പ്രധാന കാരണക്കാരൻ താങ്കളാണ്. കോടതിയിലിരിക്കുന്ന കേസിലെ പരാതിക്കാരിയായ എന്നെ കടുത്ത മാനസിക വ്യതയിലേക്ക് തള്ളിയിടുകയും ആത്മഹത്യയിലേക്ക് തള്ളിയിടാൻ ശ്രമിക്കുകയും ചെയ്യുന്ന പ്രവൃത്തികളാണ് രാഹുൽ ഈശ്വറിന്റെ ഭാഗത്തു നിന്ന് തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. രാഹുൽ ഈശ്വറിനെ പോലെയുള്ളവരുടെ ഇത്തരം ഓർഗനൈസ്ഡ് ക്രൈം ഓപ്പറേഷൻ കാരണം ഇത്തരം അവസ്ഥയിൽപ്പെട്ടു പോകുന്ന സ്ത്രീകൾ പരാതിയുമായി മുന്നോട്ട് വരാൻ മടിക്കും. അത്തരം നടപടികളാണ് തുടർച്ചയായി രാഹുൽ ഈശ്വർ എല്ലാ സ്ത്രീകളായ പരാതിക്കാരോടും കാണിക്കുന്നത്. താങ്കളും താങ്കൾ പിന്തുണയ്ക്കുന്ന ഞാൻ പരാതി കൊടുത്ത വ്യക്തിയുടെ PR ഏജൻസികളും എനിക്കെതിരെ നടത്തുന്നത് ഈ ഓർഗനൈസ്ഡ് ക്രൈമിന്റെ ഭാഗമാണ്. എന്റെ മൗലിക അവകാശങ്ങളെ നിഷേധിച്ചുകൊണ്ട്, എന്റെ മൗലിക അവകാശങ്ങളിലേക്ക് കടന്നു കയറി എന്നെ അപമാനിച്ചുകൊണ്ട്, എനിക്കെതിരെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലും എന്നെ ആക്രമിക്കുകയും അപായപ്പെടുത്തുമെന്നുള്ള ഭീഷണികളുടെ രീതിയിലും തൊഴിൽ നിഷേധ രീതിയിലും നേരിട്ടും സോഷ്യൽ മീഡിയ വഴിയും വരുന്ന എല്ലാ വെല്ലുവിളി പോർവിളി കമന്റുകൾക്കും ആഹ്വാനം നടത്തിയ രാഹുൽ ഈശ്വറിനെതിരെ ഞാൻ നിയമ നടപടി കൈക്കൊള്ളുന്നു എന്നാണ് ഹണി റോസ് അറിയിച്ചിരിക്കുന്നത്. രാഹുൽ ഈശ്വർ മാപ്പ് അർഹിക്കുന്നില്ല, ഹണി റോസ് വർഗീസും കുടുംബവും എന്ന് പറഞ്ഞാണ് ഹണി റോസ് ആ സാമൂഹ്യ മാധ്യമ കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും രാഹുൽ ഈശ്വറിനെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ് ഹണി റോസ് എന്ന് തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ബോബി ചെമ്മണ്ണൂരിനെതിരെ നടി പരാതി കൊടുക്കുന്നു, പരാതിയുടെ അടിസ്ഥാനത്തിൽ വേണ്ടുന്ന നടപടികൾ ഭരണകൂടം സ്വീകരിക്കുന്നു. ഇതിന് പിന്നാലെ ചാനൽ ചർച്ചകൾ ഈ വിഷയം ചർച്ചയ്ക്കെടുത്തപ്പോൾ അവിടെ രാഹുൽ ഈശ്വർ നടത്തിയ ചില പ്രതികരണങ്ങളുണ്ട്. ഹണി റോസിന്റെ വസ്ത്രധാരണം ഒരു സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാകണം എന്നതടക്കമുള്ള ഒരു പൊതുസ്ഥലങ്ങളിൽ പോകുമ്പോൾ മാന്യമായ വസ്ത്രധാരണം വേണം, മാന്യമായി വസ്ത്രം ധരിക്കണം എന്നതടക്കമുള്ള ഒരു പ്രതികരണമായിരുന്നു ഹണി റോസിനെതിരെ രാഹുൽ ഈശ്വർ നടത്തിയത്. ബോബി ചെമ്മണ്ണൂർ പറഞ്ഞ ദ്വയാർത്ഥ പ്രയോഗത്തെ വിമർശിക്കുന്നതിനോടൊപ്പം തന്നെ, അതിനെ തള്ളിപ്പറയുന്നതിനോടൊപ്പം തന്നെ ഹണി റോസിന്റെ വസ്ത്രധാരണ രീതിയെയും രാഹുൽ ഈശ്വർ കടുത്ത രീതിയിൽ വിമർശിച്ചിരുന്നു. എന്തായാലും ഇപ്പോൾ ഇതാ രാഹുൽ ഈശ്വറിനെതിരെയും ഹണി റോസ് നിയമ നടപടിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.